लब पे आती है दुआ बन के तमन्ना मेरी, लब पे आती है दुआ बन के तमन्ना मेरी, जिंदगी शम्म की सूरत व खुदाया मेरी, लब पे आती है दुआ बन के तमन्ना मेरी। हो मेरे दम से यूं ही मेरे वतन की ज़ीनत, जिस तरह फूल से होती है चमन की ज़ीनत, ज़िंदगी हो मेरे परवाने की सूरत या रब, लब पे आती है दुआ बन के तमन्ना मेरी।
ഞാൻ ഉമേഷ്, ഹെഡ്മാസ്റ്റർ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന സ്ഥലത്തിൻ്റെ ഭാഗത്തിലാണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെൻറ് ഹിന്ദുസ്ഥാനി അപ്പർ പ്രൈമറി അറിയപ്പെടുന്ന സ്കൂളാണിത്. ഈ സ്കൂള് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇസവിലാണ് തുടങ്ങിയത്. ആ സമയത്ത് ഇതൊരു ഹനഫി ജുമാ മസ്ജിദിൻ്റെ അണ്ടറിലായിരുന്നു ഈ സ്കൂള്. ഉപ്പള ഒരു പള്ളീൻ്റെ ക്യാമ്പസിലായിരുന്നു ആദ്യത്തെ പ്രവർത്തനം. അത് അതിനുശേഷം ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തു. Government Hindustani upper primary school എന്നറിയപ്പെടുന്നു. ഈ സ്കൂളിലെ ആറ് ലാംഗ്വേജിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. കന്നഡ, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, അറബിക്, അങ്ങനെ ആറ് ലാംഗ്വേജ് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കൂളായിട്ട് ഏക സ്കൂളാണ്. കേരളത്തിൽ വെച്ച് എൽ പി സെക്ഷനിൽ വെച്ച് ഉറുദു പഠിപ്പിക്കുന്ന ഏക സ്കൂളാണ് കുറിച്ചിപ്പള്ള ഹിന്ദുസ്ഥാനി സ്കൂള്. ഇപ്പോഴത്തെ ഈ പേരൻസിൻ്റെ കുറേ ഇംഗ്ലീഷ് വ്യാമോഹം കൊണ്ട് കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടുണ്ട്. ആൾമോസ്റ്റ് ഇപ്പോൾ നൂറ്റി അമ്പത് കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഈ സ്കൂളിൻ്റെ തൊട്ട് നാല് ഭാഗത്ത് വെച്ച് നാല് ഇംഗ്ലീഷ് മീഡിയം പ്രവർത്തിക്കുന്നുണ്ട്. ആ ആ സ്കൂളിലേക്കാണ് ഏറ്റവും കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം എന്നതിൽ പോകുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി നന്നായിട്ടുണ്ട് ഈ സ്കൂളിൽ. ഒന്ന് മുതൽ സെവൻത്ത് വരെ കന്നഡ മീഡിയം, ഇംഗ്ലീഷ് മീഡിയം, ആറ് ലാംഗ്വേജ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സ്കൂളായിട്ട് പതിനെട്ട് സ്റ്റാഫ് ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മോഡേൺ I C T പഠനം ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൻ്റെ കന്നഡ മീഡിയം പിന്നെ മലയാളം, ഈ രണ്ട് ക്ലാസ്സിലും എ സി ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേനൽക്കാലത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് എല്ലാ ഫെസിലിറ്റി കിട്ടുന്ന ഒരു സ്കൂളായിട്ട് നമ്മളിതിനെ ഇത് ഇത് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. പേരൻസിൻ്റെ ഇംഗ്ലീഷോട് ഉണ്ട അമിതമായ ഒരു വ്യാമോഹം കൊണ്ട് കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമ്മളെ കുട്ടികൾക്ക് നല്ല സ്റ്റാൻഡേർഡുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ടീച്ചേഴ്സും ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികളെ വീട് സന്ദർശനം, അതേപോലെ കുട്ടികൾക്ക് പുതിയതായ എല്ലാ ഫെസിലിറ്റി ഉണ്ട എഡ്യൂക്കേഷൻ ഫെസിലിറ്റി നമ്മൾ നൽകാൻ ശ്രമിക്കുന്നുണ്ട്. അടുത്ത വർഷത്തിൽ, അടുത്ത അധ്യയന വർഷത്തിൽ നമ്മളെ സ്കൂളിലേക്ക് അഡ്മിഷൻ കൂടാനുള്ള എല്ലാ സാധ്യതകൾ കാണുന്നുണ്ട്. കുട്ടികൾക്ക് പഠനം, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു സ്കൂളായിട്ട് നമ്മൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പി ടി എ നല്ല ശക്തമായ പി ടി എ ഉണ്ട്. ആ പി ടി എക്കാരുടെ ഇടപെടൽ ഇടപെടൽ കൊണ്ട് നമ്മൾ ഒരു നല്ല സ്കൂളായിട്ട് ഇതിനെ മാറ്റാനുള്ള എല്ലാ പരിശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. ഉറുദു അക്ഷരം മാത്രമല്ല, അക്ഷരത്തിൻ്റെ കൂടെ പഠനം യു പി ക്ലാസ്സിലേക്ക് ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ഉറുദു ടെക്സ്റ്റ് ബുക്ക് ഇവിടെ ഉണ്ട്. എൽ പി മാത്രം മൊഡ്യൂൾ ഇതുവരെ വന്നില്ല, അക്ഷരങ്ങൾ പഠിപ്പിക്കൂ. അതിനുശേഷം യു പി ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക്, പിന്നെ ടീച്ചർ നല്ല പെർമനൻറ്റ് ടീച്ചറുണ്ട്, ഉറുദു പഠിപ്പിക്കാനുള്ള നല്ല ക്വാളിഫൈഡ് ടീച്ചേഴ്സ് ഉണ്ട്. നല്ലൊരു കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും ഒറ്റ സ്കൂളായിട്ട്, ഏക സ്കൂളായിട്ട് നമ്മൾ ഇപ്പോഴും ഈ കുറിച്ചിപ്പള്ള സ്കൂളിനെ നമ്മൾ ഇത് അറിയപ്പെടുന്ന ഒരു സ്കൂളാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.